പാനൂരിൽ സിപിഎം പ്രവർത്തകന്റെ മരണത്തിനിടയാക്കിയ ബോംബ് സ്ഫോടനക്കേസിൽ ഏവരെയും ഞെട്ടിക്കുന്നതാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ആദ്യത്തെ മൂന്ന് റിമാൻഡ് റിപ്പോർട്ടുകളിൽ പൊതു തിരഞ്ഞെടുപ്പും രാഷ്ട്രീയ എതിരാളികളെയും ലക്ഷ്യമിട്ടാണ് ബോംബ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച പോലീസ് പിന്നീടുള്ള മൂന്ന് റിമാൻഡ് റിപ്പോർട്ടുകളിലും ഇക്കാര്യം പറയുന്നതേയില്ല. പ്രാദേശികമായി രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷമാണ് ബോംബ് നിർമ്മാണത്തിന് കാരണമെന്നതാണ് പുതിയ കണ്ടെത്തൽ. അന്വേഷണ ഉദ്യോഗസ്ഥനായ പാനൂർ inspector Premsadan Thalassery Additional Chief Judicial Magistrate കോടതിയിലാണ് റിപ്പോർട്ടുകൾ സമർപ്പിച്ചത്. ഏപ്രിൽ 6-ന് സമർപ്പിച്ച കേസിലെ ആദ്യ റിമാൻഡ് റിപ്പോർട്ടിൽ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കുന്നതിനും ആസന്നമായ പൊതു തിരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനും ഭംഗം വരുത്തണമെന്ന ഉദ്ദേശ്യത്തിലുമാണ് പ്രതികൾ ബോംബ് നിർമ്മിച്ചതെന്ന് പറയുന്നു. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്നത് പ്രദേശവാസികളുടെയും എതിർ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സ്വൈര്യജീവിതത്തിനും തടസ്സം വരുത്താനിടയുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഏപ്രിൽ 10-നു നൽകിയ നാലാമത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ പാനൂർ സ്റ്റേഷൻ പരിധിയിലെ കുയിമ്പിൽ ക്ഷേത്ര പരിസരത്തുണ്ടായ സംഘർഷമാണ് ബോംബ് നിർമ്മിക്കാനുള്ള കാരണമെന്ന് പറയുന്നു. രാഷ്ട്രീയ എതിർപ്പും തിരഞ്ഞെടുപ്പ് സാഹചര്യവുമാണ് ബോംബ് നിർമ്മാണത്തിന് കാരണമെന്ന് ഈ റിപ്പോർട്ടിലില്ല. ഏപ്രിൽ 14-നും 19-നും നൽകിയ റിപ്പോർട്ടുകളും സമാന രീതിയിലാണ്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് നാലാമത്തെ റിപ്പോർട്ടിലുണ്ട്. ക്രിമിനൽ നടപടിക്രമം 164-ാം വകുപ്പ് പ്രകാരം പോലീസ് സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ പുരോഗതിക്കനുസരിച്ച വിവരങ്ങളാണ് നൽകുന്നത്. ഏപ്രിൽ 5-ന് പുലർച്ചെയുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ സിപിഎം പ്രവർത്തകനായ ഷെറിൽ മരിക്കുകയും മറ്റൊരു സിപിഎം പ്രവർത്തകനായ വലിയ പറമ്പത്ത് വിനീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കേസിൽ മൂന്ന് ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളടക്കം 13 സിപിഎം പ്രവർത്തകർ അറസ്റ്റിലായി. മരിച്ച ഷെറിൻ അടക്കം കേസിലാകെ 15 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി വലിയ പറമ്പത്ത് വിനീഷ് ചികിത്സയിലായതിനാൽ അറസ്റ്റ് ചെയ്തിട്ടില്ല.